പല തരത്തിലുള്ള പീഡനങ്ങൾ ഞാൻ അവിടെ കണ്ടു. അപ്പം അതിവിശാലവും ആഴവുമായ ഭയാനകമായ സ്ഥലം, എന്നാൽ അവിടെ പല തരത്തിലുള്ള പീഡകൾ കാണുകയാണ്. അങ്ങനെ ഏഴ് പീഡകളുണ്ടെന്നാണ് പറയുന്നത്, ഏഴ്. അതിലൊന്നാമത്തേത് ഇതാണ്. അവ ഒന്നാമത്തെ പീഡനം നരകത്തെ നരകമാക്കി തീർക്കുന്നത് ദൈവം നിത്യമായി നഷ്ടപ്പെട്ടു എന്ന നിരാശയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ പ്രിയപ്പെട്ടവരെ. ദൈവം എന്നേക്കുമായി നഷ്ടപ്പെട്ട അവസ്ഥ. ഇനി ദൈവമില്ല, ഇനി രക്ഷയില്ല, ഇനി തിരുത്താൻ പറ്റില്ല. അതാണ് എന്നേക്കുമായി, അത് എഴുതി വെച്ചിരിക്കുന്നത്. എന്നേക്കുമായി ദൈവം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നരകം. നിത്യമാ, തിരിച്ചിനി ദൈവത്തെ കിട്ടില്ല, മാനസാന്തരപ്പെടാൻ പറ്റില്ല. പിശാചുകളെ പോലെ എന്നേക്കുമായി നഷ്ടപ്പെട്ട് ദൈവമില്ലാതെ എന്നേക്കും ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നരകം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഭയാനകവും ഏറ്റവും വലിയ പീഡനം. ഒന്നാമത്തെ പീഡനം ദൈവത്തെ എന്ന